ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. പൂരണപ്പാതിയുടെ നടുവിൽ അതിലക പടവടി മേടയില് പൂമുല്ല പന്തലും അതിലക പുറമിത് പലവിധ നിറമാലേ പൂവാടിക്കഥ തിളങ്ങിടും വിളങ്ങിടും മണിമലരിശലാലേ കൊഞ്ചുന്ന അടിയടി മുടി കണ്ണഞ്ചുന്ന തോരണക്കമാലമിനാലും വൈദ്യുതി പ്രകാശമിനാലും ജൽ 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 ജൊരു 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 ഗവ hill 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 mill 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 തോം തിത്തക തക തക തേതോം താളം തരികിട തിരിജുണ സരി സരി ഗമ പദനി സന്നിധ പമഗരി സംഗത പമഗരി രി മഗരി പദനി സരി ഗമ പദനി സരി ഗമ പദനി സംഗത പമഗരി രി മഗരി പദനി സ സ സ രി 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 ഗ ഗ ഗ സ സ സ രി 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 ഗ ഗ ഗ മ മ മ പപ്പ പപ്പ സ സ സ സ നി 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 സ സ സ സ സാരസംഗത പമകരി മേളം സാന്ദ്ര മധുരിമമായൊരു മേളം എന്നാണേ നാണേ ഹോയ് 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 എന്നാണേ. എങ്ങുമ ഭംഗിയിൽ മുങ്ങി വിളങ്ങി വിളങ്ങി മയങ്ങി മരുങ്ങി മുഴ അരങ്ങലൊരുങ്ങിയ മംഗലപന്തൽ ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.